Hello guys, welcome back to my YouTube channel. Guys, കല്യാണം കഴിഞ്ഞിട്ട് നിതനായിട്ടുള്ള ഫസ്റ്റ് ലോങ് വീഡിയോ ആണെന്നാണ് തോന്നുന്നത്. എൻ്റെ ഓർമ്മ അതാണ്ടോ. നിതനെ എല്ലാവർക്കും ഇഷ്ടമായെന്നും ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ നമ്മളെ വീഡിയോക്ക് വന്നിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നതിനേക്കാട്ടിലും കൂടുതൽ നിതനെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നതായിട്ട് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൽക്കാര വീഡിയോ ആണ്. നിതയുടെ മാമൻ്റെ പെരേക്ക് ഞങ്ങൾ സൽക്കാരത്തിന് പോയതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ഉണ്ട് ഈ സൽക്കാരം. ഓളെ മാമൻ്റെ പെരയിലായിരുന്നപ്പോൾ മൂത്തമ്മയൊക്കെ നാട്ടിൽ തിരിച്ച് പോണീൻ്റെ മുൻപേ വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയത്. ഫുഡായിട്ട് ബിരിയാണി, മന്തി, ചിക്കൻ ചില്ലി, നല്ല അടിപൊളി ഒരു മീൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു തിന്നാൻ, നല്ല ടേസ്റ്റുള്ളൊരു മീൻ. പിന്നെ ഐസ്ക്രീം, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് അവിടെ മാറിയിരുന്നു. ഞങ്ങൾ ഫാമിലി മാത്രമേ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നിത കുറച്ച് നേരം ഉള്ളിൽ പോയി ഓളോടൊക്കെ വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഓലെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നേരെ ലെക്സ് ലൂമൊക്കെയാണ് കേട്ടോ പോയത്. നേരെ ലെക്സ് ലൂമൊക്കെ അല്ല കേട്ടോ പോയത്. പെരയിൽ പോയി നമ്മൾ റെൻറ്റിനെടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി, നമ്മൾ ലെഹങ്കയും ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി പാക്ക് ചെയ്തിട്ട് പിന്നെയാണ് കേട്ടോ നമ്മൾ പോയത്. കല്യാണത്തിന് റെൻറ്റിനാണ് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ലെക്സ് ലൂമ്. കാരണം എല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരും. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കൺഫ്യൂഷനും കാര്യങ്ങളും ഇല്ല. ഒരു വെറുതെ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും നമ്മളെ കൊണ്ട് എടുപ്പിച്ച് പോരൂല. നമുക്ക് ഇഷ്ടമായാലും നമുക്ക് നല്ല കറക്റ്റ് ആണെന്നുള്ളത് മാത്രമേ ഓല് സെറ്റ് ചെയ്ത് തരുള്ളൂ കേട്ടോ. അങ്ങനെയും അടിപൊളിയായിട്ട് നമുക്ക് ഓരോ സെറ്റാക്കി തന്നു. ഇനി കസ്റ്റമൈസ് ചെയ്ത് തരാൻ അതിനും റെഡിയാണ് കേട്ടോ. നമ്മൾ പെണ്ണിൻ്റെ ഡ്രസ്സ് മാത്രമല്ല, നമുക്ക് അല്ലാത്തവർക്കുള്ളതും സെറ്റ് ചെയ്ത് തരുമായിരുന്നു. പക്ഷേ ഞങ്ങളത് കുറേ കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. എന്തായാലും ഞങ്ങൾ വേറെ സ്ഥലം വരെ പോവുമായിരുന്നു, പാലക്കാട്. പാലക്കാട് പോണ വഴി നമ്മളത് ലെക്സ് ലൂമിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. പിന്നെ നേരെ പാലക്കാട് പോയി. നമ്മൾ ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. പാലക്കാട് നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് ആച്ചിയുടെ കടയിലാണ് കേട്ടോ. ജാസിൻ്റെ ബ്രദർ ദഹ്വൻ്റെ കടയിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. ഫുഡ് രക്ഷയില്ല. ഞാൻ ഫുഡിനെ പറ്റിയിട്ടുള്ള റീൽസ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. കാരണം അവിടുത്തെ വെറൈറ്റികളും എന്തൊക്കെ ഉണ്ടെന്നുള്ളതും കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ടൊരു ഷോർട്സ് ഞാനിടാം. ടേസ്റ്റ് നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. നമുക്കൊരിക്കലും നഷ്ടം തോന്നൂല. പിന്നെ ഞാൻ അവിടെ ആച്ചിരി തന്നെ ജിമ്മിൽ പോയി. ജസ്റ്റ് ഞങ്ങളവിടെ ജിമ്മൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ തൂക്കം നോക്കിയപ്പോൾ 59 കിലോനായിക്കൊണ്ടോ. കറക്റ്റ് 62 കിലോന് എന്തോ ഉണ്ടായിരുന്നു. അവിടുന്ന് 59 കിലോ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കല്യാണത്തിൻ്റെ ഓട്ടപ്പാച്ചിൽ കാരണമാണ് കേട്ടോ 59 കിലോനായത്. അപ്പോൾ ജിമ്മൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ജിമ്മും, ഓൻ്റെ കടയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ഞങ്ങൾ റോട്ടിൽ വന്ന് നിൽക്കുമ്പോൾ വീണ്ടും ഐസ്ക്രീം കൊണ്ടു തന്നിട്ടോ. ഫുഡ് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞു തിന്നാൻ തന്ന് കൊല്ലാന്ന് പറയുന്ന ആൾക്കാരാന്നുള്ളത്. അപ്പോൾ ഓല് അങ്ങനെയാണ്. ഫുഡ് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തിന്നാൻ തരും. പിന്നെ ഹോട്ടലും കൂടി ആയതുകൊണ്ട് അവിടെയുള്ള വെറൈറ്റീസൊക്കെ ഞങ്ങൾ കൊണ്ട് തീറ്റിച്ചിട്ടാണ് അവിടുന്ന് വിട്ടത്. പിന്നെ അവിടുത്തെ തിരിച്ച് പോകുന്ന മണ്ണാർക്കാട് എത്തിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ചായക്ക് കയറിയിട്ടു. ഇറാനിയിൽ കയറണമെന്ന് വിചാരിച്ചു. പിന്നെ ആർക്കൊക്കെ ഇറാനി താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നേരെ തൊട്ടപ്പുറത്ത് ഞങ്ങൾ എപ്പോഴും കയറുന്നൊരു കട ഉണ്ട്. നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും കയറുന്ന കട ഉണ്ട്. അവിടെ കയറി ചായയും സോഡയും സർബത്തും അങ്ങനെ എല്ലാതും കുടിച്ചിട്ടോ. എല്ലാവരും വെള്ളം കുടിച്ചത്. വെള്ളം കുടിച്ചുമ്പോൾ എനിക്ക് നല്ല പൂതി ഉണ്ടാവും. പക്ഷെ എനിക്ക് വെള്ളം കുടിച്ചാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചായ ബൂസ്റ്റോ അങ്ങനെ എന്താ കുടിച്ചത്. നിധി ഞാനും ഹോർലിക്സ് കുടിച്ചു. ബാക്കി എല്ലാവരും വെള്ളം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് വണ്ടിമ്മന്ന് ഇറങ്ങി നിന്നിട്ട് പിന്നെയാണ് ചായ കുടിച്ചാൻ പോയത്. കാരണം ഈ ബൈക്കുമ്മ പോരുന്നവർക്ക് നല്ല ഇടങ്ങാറല്ലേ, ഇങ്ങനെ വണ്ടി അത്ര ദൂരമുള്ളതുകൊണ്ട് നമ്മൾ വഴിയിൽ ഇങ്ങനെ നിർത്തിയിട്ടൊന്നുമല്ലല്ലോ പോരുക. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിന്നു. പിന്നെ വേറെ രസം, നമ്മളെ മൊത്തം ഫാമിലി ഉള്ളത് കൊണ്ട് തന്നെ വർത്താനം പറഞ്ഞ് അവിടെ ഇവിടെ നിൽക്കാനും അതന്നെ വേറെ രസമാണ് കേട്ടോ. എന്തായാലും ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചത് വേറെ ഉണ്ടായിട്ടില്ല. കാരണം ഒന്നെങ്കിൽ കുഞ്ഞാവ് അവിടേക്കാരം, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും കാരം. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടായിക്കോട്ടെ, ഇനി ഇതേം കൂടിയും കൂടി. ഈ ഒരു വീഡിയോ ഒറ്റ വീഡിയോ അല്ല കേട്ടോ, കാരണം ലോങ് വീഡിയോ ഇടണമെന്നുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ, 3-ഓ 2-ഓ മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാം കൂടി ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. ഇത് ഒരു സൽക്കാരത്തിൻ്റെ വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ പാലക്കാട് പോയ വീഡിയോ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നിതാക്ക് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി, ആ വീഡിയോ, പിന്നെ നിതാൻ്റെ രണ്ടാമത്തെ മാമൻ്റെ പെരേക്ക് ഞങ്ങൾ സൽക്കാരത്തിന് പോയ വീഡിയോ കൂടി കൂട്ടിയിട്ട് ഒരു വീഡിയോ ആക്കിയിട്ടാണല്ലോ ഞാൻ ചെയ്യണത്.
ഞങ്ങൾ കല്യാണത്തിന് മുന്നേ പർച്ചേസ് ചെയ്തപ്പോൾ ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
അപ്പോൾ സുഡിയോക്കാണ് ഷോപ്പിങ്ങിന് പോയത്. ഞങ്ങൾ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിയിലാണ് കേട്ടോ പോയത്. കാരണം നമ്മളോട് പറയാൻ അവൾക്ക് നല്ല മടിയുണ്ടാവും. മോനിൻ്റെ ഒപ്പം ആകുമ്പോൾ ആ ഒരു മടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് വാങ്ങിയിട്ട് ബാക്കി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് എവിടെയെങ്കിലും എന്തായാലും പോകേണ്ടി വരും. അപ്പം ഇങ്ങനെ രാത്രി പോയി വാങ്ങാലോ എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷേ രാത്രി ഓലോട് കല്യാണം കഴിഞ്ഞ് നമ്മൾ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ പറ്റൂല, താത്ത വേണം താത്ത വേണം എന്ന് അറിയോളൂ. അതായത് ഞങ്ങളാരെങ്കിലുമൊക്കെ ഒപ്പം വേണം, ഞങ്ങൾ രണ്ടാളും വേണം, എന്നാലേ ഷോപ്പിംഗ് രസമുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടു. എന്നിട്ടും ഞങ്ങൾ നിർബന്ധിച്ച് ഒറ്റയ്ക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയച്ചെങ്ങാണ്ട് ഓല് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടി ചെന്നു. പിന്നെ ഞങ്ങൾ ചെന്നിട്ടാണ് ഒന്ന് ഫാസ്റ്റായിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത് കേട്ടോ. പിന്നെ നിതാൻ്റെ ഡ്രസ്സ് കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു വീഡിയോ കഴിഞ്ഞിട്ട് ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ആ ഒരു വീഡിയോ എന്തൊക്കെ എടുത്തു ഏതൊക്കെ എടുത്തു എന്നുള്ളത് ഒരു വീഡിയോയിലും കൃത്യമായിട്ട് കാണിച്ചിട്ടില്ല. ഇവിടുന്ന് നമ്മൾ ഒരുപാട് ഡ്രസ്സ് എടുത്തിക്കണം. അപ്പോൾ എല്ലാം കൂടി കൂടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ പാത്തു ഷിനാജ് എന്തോ ആവശ്യത്തിന് പെരിന്തൽമണ്ണ വന്നിരുന്നാൽ പോലും സ്റ്റുഡിയോയിൽ കയറി കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഓല് തിരിച്ച് പോന്നിട്ട്. പിന്നെ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റുഡിയോ അടക്കാൻ നേരത്തേക്കാണ് ഞങ്ങളെല്ലാവരും ഇറങ്ങിയത് കേട്ടോ. ഞങ്ങൾ പിന്നെ പൊതുവേ അങ്ങനെയാണ്, എവിടെ പോയാലും ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും കടയൊക്കെ അടച്ചിട്ടുണ്ടാവും. പിന്നെ നേരെ ഞങ്ങൾ T&Tയിൽ കയറിയിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ബർഗർ തിന്നണമെന്നായിരുന്നു മനസ്സിൽ. നമ്മൾ റെഡ് ഷെഫിത്തെ ആ ഒരു ബർഗർ ഫേമസ് ആയിട്ടുള്ളൊരു ബർഗറല്ലേ, തിന്നണമെന്നായിരുന്നു മനസ്സിൽ. പക്ഷേ അത് നടന്നില്ല. എന്തായാലും ഞങ്ങൾ T&Tയിൽ കയറിയിട്ട് മന്തി, ഷവർമ്മ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് വാങ്ങിയത്. പിന്നെ ഷവായ, റൊമാൽ റൊട്ടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പിന്നെ പെരേക്ക് കൂട്ടോ. പിന്നെ വേറെ എവിടെയും നിൽക്കാൻ പോയില്ല. പിന്നെ നിതാനെയും കൂട്ടിയിട്ടുള്ള രണ്ടാമത്തെ സൽക്കാരം അതാ നിതാൻ്റെ മാമൻ്റെ പെരേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഞങ്ങൾ.
അടുത്ത സൽക്കാരം എറമിൻ്റെ നിതാ ഹായ് പറ. അടുത്ത സൽക്കാരം നിതാടെ മാമൻ്റെ വീട്ടിൽ. എത്രാമത്തെ മാമ? ചെറിയ മാമന്, ചെറിയ മാമൻ്റെ വീട്ടിലേതാ സുനീറ, നിഷാദ്ക്ക, അനുമോൻ, കുഞ്ഞാനു, കുഞ്ഞാവ പോയി, ഉമ്മ പോയി മുന്നിൽ.
സുനീറ. ചന്തി വരണ്ട് മുടി.
ആ സുനീറാന്റെ ചന്തി വരണ്ട ഇതിരെ മുടി.
ചന്തി വരണ്ട് മുടിയാണ്.
ഇപ്പം ഞങ്ങളിതാ മാറ്റി റെഡിയായി പുറത്തിറങ്ങി നിൽക്കണം. ഓരോ ഫോട്ടോ ഒക്കെ അടിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പോയി വണ്ടി എടുത്തോ, ഞങ്ങളിതാ വരുന്നു. ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ സൽക്കാര വീഡിയോ ആണ്. ഇതാ ഞങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും ഇറങ്ങിക്കണു. നിതാനെ മാമൻ്റെ വീട്ടിലേക്കാണ്. ഞങ്ങൾ രണ്ടാൾക്കാർ ബൈക്കിൽ പോയി, നിധിയും മോനും ബൈക്കിൽ വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇതാ കാറിൽ. ഞാനു ഞങ്ങൾ പോട്ടെ, ഓല് ബേക്കറി വാങ്ങാൻ നിർത്തിക്കണോ. ഞങ്ങൾ പോവാണ്. ബാക്കിൽ നമ്മളെ കപ്പിൾസ് വരുന്നുണ്ട്. ആ കപ്പിൾസ് അവിടെ നിർത്തി വണ്ടി. ഇല്ല ഇല്ല പോന്നു.
പൊന്നുണ്ട് കേട്ടോ, പൊന്നു.
ഈ സൽക്കാരത്തിന് പോയപ്പോഴും ഞങ്ങൾ കുറേ പറഞ്ഞു കേട്ടോ, നിധിയും മോനും മാത്രം പോയാൽ മതി, രണ്ടാൾ പോയാൽ മതി, എല്ലാവരും വേണ്ടാന്നുള്ളത്. പക്ഷേ നിധിയുടെ ഫാമിലിക്ക് ഒരേ നിർബന്ധം, ഞങ്ങൾ ഫാമിലി എല്ലാവരും ചെല്ലണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ചെറിയ മാമനെയും വിളിച്ചു. അപ്പോൾ മാമൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പൊന്നൂനെ അങ്ങനെ വിട്ടിട്ടോ. എന്റെ ചെറിയ മാമന്റെ കുട്ടിയാണ് പൊന്നു, ഓളെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ ഞങ്ങൾ ഓളെയും കൂട്ടിയിട്ടാണ് പോയത്. സത്യത്തിൽ ഈ സൽക്കാരങ്ങൾക്കൊക്കെ ഓനും ഓളും മാത്രം പോയാൽ മതി. പക്ഷേ ഓളെ ഫാമിലിക്ക് ഭയങ്കര നിർബന്ധം ഞങ്ങളൂടി ചെല്ലണം എന്നുള്ളത്. അങ്ങനെ നിർബന്ധിച്ച് വിളിക്കുന്നതുകൊണ്ട് മാത്രമാണ് പോണത്. എല്ലാം കൊണ്ടും ഓലൊരു മിഥുന സ്റ്റൈൽ കപ്പിൾസ് തന്നെയാണ്. പിന്നെ മിഥുനത്തിൽ ഉർവശിക്ക് താല്പര്യമല്ല, പക്ഷേ ഇതിൽ ഉർവശിക്കാണ് താല്പര്യം കേട്ടോ. ഓൾക്കാണ് ഞങ്ങൾ എല്ലാവരും വേണ്ടത്. ഇത് ചെറിയ മാമന്റെ വരെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം വീഡിയോയിൽ എല്ലാവർക്കും വരാൻ താല്പര്യം ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇങ്ങനെ വഴിയെ വഴിയെ നമുക്ക് മനസ്സിലാവും ആർക്കൊക്കെ വീഡിയോ താല്പര്യം ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഞങ്ങൾ കറക്റ്റ് ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയത്. അങ്ങനെ അവിടെ എത്തി വെള്ളമൊക്കെ തന്ന് പിന്നെ നേരെ ഫുഡ് സെറ്റ് ചെയ്തിട്ടോ. വെള്ളം പൈനാപ്പിൾ ജ്യൂസും ഓറഞ്ച് ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഫുഡ് ഇതാ എന്റെ ഈ പ്ലേറ്റിൽ കാണുന്ന എല്ലാ വെറൈറ്റി ഉണ്ടായിരുന്നു. ഞാൻ ഫുള്ള് ഈ പ്ലേറ്റിൽ വിളമ്പി. എന്നാൽ ഒന്നിച്ച് എനിക്ക് കാണിച്ചു തന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയാലോ. റൈസ്, മന്തിയും ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി, വാരിയൽ അൽഫാം, പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ടേസ്റ്റ് സൗണ്ട് കൊടുക്കുമ്പോൾ എനിക്കെന്റെ നാവിലിങ്ങനെ വരുന്നു. അത്രയും ടേസ്റ്റ് ചെയ്യുന്നൊരു വീട്ടിലുണ്ടാക്കിയതാണ് എന്നാണ് നിത പറയുന്നത്. ആയിരിക്കും, നമ്മൾ ചോദിച്ചിട്ടില്ല. വാരിയൽ അൽഫാമൊന്നും ഒരിക്കലും പെരയിലുണ്ടാക്കിയതിന്റെ ടേസ്റ്റേ അല്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയ ടേസ്റ്റാണ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഐസ്ക്രീമും ഫ്രൂട്ട്സൊക്കെ തിന്ന് പിന്നെ ആ കഴിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. ഇത് നിതാന്റെ കസിൻസാണ് കേട്ടോ, മാമന്റെ മക്കളാണ്, ചെറിയ കുട്ടികളാണ്. പിന്നെ മോനും നിധിയൊക്കെ പുറത്ത് തന്നെ ഇങ്ങനെ ഫുള്ള് പുറത്തു കൂടി ചുറ്റിയടിച്ച് കറങ്ങി നടക്കുകയാണ്. ഇത് നിതാന്റെ ഫാമിലിയാണ്. ആരൊക്കെയെന്ന് ശരിക്കും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓരോ കട്ടൻ ചായയും കുടിച്ച് നേരെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് നിത ഓടിച്ചോന്ന് പറഞ്ഞാണ്ട് മോനും സ്കൂട്ടി നിതയുടെ കയ്യിൽ കൊടുത്തിരുന്നു കേട്ടോ. മോനുവിന് പൊതുവേ അങ്ങനെയാണ്, സ്കൂട്ടി ഓട്ടാനൊക്കെ ഒരാളെ കിട്ടിയാൽ വേഗം ആ ആളെ ഏൽപ്പിച്ചു കൊടുക്കും. പൊതുവേ രാത്രി ടൈമാണെങ്കിൽ തീരെ ഓട്ടൂല കേട്ടോ. തണുപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ വേഗം കുഞ്ഞാനിന്റെ കുഞ്ഞാവിനെ ഏൽപ്പിച്ചപ്പോൾ എന്തായാലും ഏൽപ്പിച്ചാൻ പറ്റിയ ഒരാളെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അന്നത്തെ ദിവസം തന്നെ രാത്രി ഓല് രണ്ടാളും ഒരു മൂവിക്ക് പോയിട്ട് ഞങ്ങൾ കുറേ വിളിച്ചപ്പോൾ ഞങ്ങൾ എന്തായാലും പ്രാവശ്യം ഞങ്ങൾ ഒറ്റക്കൊന്ന് പോയി വരും എന്ന് പറഞ്ഞ പോലെ പറഞ്ഞാൽ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്ന് ഇതൊക്കെ ഇഷ്ടമല്ല കേട്ടോ. ഓളിങ്ങനെ പെരയിലുള്ള ഫുഡ് കാര്യങ്ങൾ അതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ പെരയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഓല് ഇറങ്ങണത്. ഞങ്ങൾ കുറേ പറഞ്ഞു പുറത്തുനിന്ന് തിന്നാൽ മതിയെന്ന്. പക്ഷെ വേണ്ടാന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് മോനൂനെയും കൂടിയും പെരയിൽ നിന്ന് തീറ്റിച്ചിട്ടാണ് ഓൾ കൊണ്ടുപോയത്. ആ പുറത്തത്തെ ഫുഡൊക്കെ ഇനി വഴിയേ മോനും അങ്ങനെ ശീലാക്കിപ്പിച്ചോളൂ. എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.